Malappuram കാളിക്കാവിൽ കടുവയെ തുരത്താനായി കൊണ്ടുവന്ന കുങ്കിയാനയായ കുഞ്ചു പാപ്പാൻ ചന്തുവിനെ എടുത്തെറിഞ്ഞു. കഴുത്തിന് പരിക്കേറ്റ ചന്തുവിനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലപ്പുറം കാളിക്കാവിൽ നരഭോജിയായ കടുവയെ പിടികൂടാനായി കോന്നി സുരേന്ദ്രൻ, കുഞ്ചു എന്നീ കുങ്കിയാനകളെ വനംവകുപ്പ് എത്തിച്ചിരുന്നു. കടുവാ ദൗത്യം നടക്കുന്നതിന് ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള പാറശ്ശേരി സ്കൂളിലാണ് ആനകളെ തളച്ചിരുന്നത്. ഇന്ന് രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം നടന്നത്. ആനകളെ രാവിലെ കെട്ടിയിരിക്കുന്നിടത്തു നിന്നും അഴിച്ച് വെള്ളം കൊടുക്കാൻ കൊണ്ടുപോകുമ്പോഴായിരുന്നു കുഞ്ചു എന്ന ആന പാപ്പാൻ ചന്തുവിനെ ആക്രമിച്ചത്. ചന്തുവിനെ കൊമ്പിൽ കോർത്ത് ആന വലിച്ചെറിയുകയായിരുന്നു. അതിനുശേഷം ആക്രമിക്കുവാനായി ആന മുന്നോട്ട് വന്നെങ്കിലും അവിടെ കൂടിയിരുന്ന മറ്റുള്ള പാപ്പാന്മാർ ചേർന്ന് ആനയെ പിന്തിരിപ്പിക്കുകയായിരുന്നു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ചന്തുവിനെ വണ്ടൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.